മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളൊരു വാഗ്ദാനം അവർ മുന്നോട്ട് വെക്കുമ്പോൾ.
modi തന്നെ ഒരു ഗ്യാരണ്ടി അല്ലാതായി മാറി, പിന്നല്ലേ modi ഗവൺമെൻറ്.
ആരായി വിളിച്ചു പറയുന്നത്? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവ് കെ എം ഷാജിയാണ്. റിപ്പോർട്ടർ ചാനലിന് ഒരു അഭിമുഖം കൊടുത്തതാണ്. ഈ വീഡിയോയിലുടനീളം ഷാജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും മോദിയെ പഠിപ്പിക്കുകയും ബി ജെ പിയിൽ ആളെടുക്കേണ്ടതിനെക്കുറിച്ചും അങ്ങനെ സകല കാര്യങ്ങളുമാണിങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എടുത്ത തീരുമാനങ്ങളെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ ഈ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് വെറൈറ്റി ഭാഗങ്ങൾ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ കെ എം ഷാജിക്ക് ഈ പറഞ്ഞതിനൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി അങ്ങ് കൊടുക്കാം. കെ എം ഷാജി ഏത് പാർട്ടിയുടെ നേതാവാണെന്നാ ഈ പറഞ്ഞിട്ടുള്ളത്? മുസ്ലിം ലീഗിന്റെ നേതാവ്. ഈ muslim league പ്രധാനമായിട്ടും ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണെന്നാണ് ഇവരുടെ ഒരു വെപ്പ്. ആ വെപ്പ് തന്നെ എത്രത്തോളം ശരിയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Kerala ത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മൂന്നര കോടി ജനങ്ങളാണ്. ഈ മൂന്നര കോടി ജനങ്ങളെക്കാൾ അധികം മുസ്ലിങ്ങൾ മാത്രം ഉത്തർപ്രദേശില് മുസ്ലിങ്ങളായിട്ടുള്ള ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരൊക്കെ തന്നെ ഈ മുസ്ലിം ലീഗിന് എന്ത് വിലയാണ് കൊടുത്തിട്ടുള്ളത്? പുല്ല് വിലയാണ് മുസ്ലിം ലീഗിന് അവര് കാണുന്നത്. ഒക്കെ പോട്ടെ, നമ്മുടെ Kerala ത്തിലെ മലബാർ കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് muslim league ഉള്ളത്? അവിടെയൊക്കെ തന്നെ മുസ്ലിം ലീഗിന് മുസ്ലിങ്ങൾ തന്നെ പുല്ലുവിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്. ആ പാർട്ടിയുടെ നേതാവാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പഠിപ്പിക്കുന്നത്, അങ്ങനെ ബി ജെ പിയിലേക്ക് ആളെടുക്കുന്നതിനെ കുറിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. തൽക്കാലം ഷാജി മുസ്ലിം ലീഗിനെ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരുപാട് വിഡ്ഢിത്തങ്ങളാണ് ഈ വീഡിയോയിലുടനീളം പറയുന്നത്. പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. മറ്റൊരു ഭാഗമാണ്, നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
എന്തിനായിരുന്നു രണ്ടായിരം നോട്ട് നിരോധിച്ചത്? എന്തിനായിരുന്നു ആയിരം ഇല്ലാതാക്കിയത്? ഇപ്പം അഞ്ഞൂറ് രൂപയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടി വന്ന ഗതികേട് എന്തുകൊണ്ടാണ്?
നിങ്ങൾ കേട്ടില്ലേ? കെ എം ഷാജി ഒരു കാര്യം മനസ്സിലാക്കണം. ആദ്യം തന്നെ ലോകത്ത് നിലവാരമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നോട്ട് നിരോധനമൊക്കെ കൊണ്ടുവന്ന് കള്ള നോട്ടുകളൊക്കെ തന്നെ പിടിച്ചെടുക്കാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ആ നോട്ട് നിരോധനത്തിനൊക്കെ ശേഷം ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള ഭീകരനായിട്ടുള്ള ഒരു വ്യക്തിയെ എവിടെന്നാ പിടിച്ചത്? ആശാരിപ്പണിക്ക് പോകുന്ന സമയത്താ പിടിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാ? കള്ളപ്പണം ഇവിടെ ഇല്ല. സകല കള്ളപ്പണങ്ങളും നോട്ട് നിരോധനത്തിലൂടെയൊക്കെ പിടിച്ചെടുത്തു.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ Kerala ത്തിൽ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക്, പി എഫ് ഐ പോലെയുള്ള സംഘടനകൾക്ക് കയ്യിൽ ക്യാഷില്ല. അവർക്ക് വേണ്ടി പ്രവർത്തിച്ച മറ്റൊരാളുടെ കൈവെട്ടിയ ആള് പോലും കൂലിപ്പണിക്ക് പോവേണ്ട ഗതികേടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരാരെങ്കിലും എന്തെങ്കിലും പണിക്ക് പോവേണ്ടി വരുമായിരുന്നോ? ഇവിടെ കള്ളപ്പണം അത്രത്തോളം ഉണ്ടായിരുന്നെങ്കിൽ? ഈ നോട്ട് നിരോധനം കൊണ്ടൊക്കെ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ട്, വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ട്, കള്ളപ്പണങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഷാജിക്കും അറിയാം. പക്ഷെ ജനങ്ങളെ വിഡ്ഢികളാക്കി അല്ലെങ്കിൽ ഭയപ്പെടുത്തി വോട്ട് തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തട്ടിപ്പായിട്ട് ഷാജിയുടെ ഈ വിളിച്ചു പറയലൊക്കെ സകല ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വെറൈറ്റി ഒരു പ്രസ്താവന കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം തരും, മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യമല്ല പള്ളി എന്ന് പറയുന്നത്, അല്ല അതല്ല അമ്പലം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം വിശപ്പാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. ഇത് പരിഹരിക്കാൻ എന്ത് ഗവൺമെൻറ് ചെയ്തു എന്നാണ് അവർ നോക്കേണ്ടത്.
നിങ്ങൾ കേട്ടില്ലേ, വലിയ ഡയലോഗാണ്, ഭയങ്കര. ഇതൊക്കെ കേട്ടാൽ ആരും ഒന്ന് കൈയടിച്ചു പോകും. പക്ഷെ പാർട്ടി ക്ലാസ്സുകളിൽ സ്വന്തം പാർട്ടി അണികളെ ആവേശഭരിതരാക്കാൻ വേണ്ടിയിട്ട് ഷാജി തന്നെ നടത്തുന്ന പ്രസംഗമുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം, ചെറിയൊരു ഭാഗമാണ്.
കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് സ്വന്തം മതവിഷയങ്ങൾ വരുമ്പോൾ വിളിച്ചു പറയുന്നത് ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്, മറ്റുള്ളവർക്ക് മതമാകാം അല്ലേ എന്നൊക്കെ കാറിക്കൂവി വിളിച്ചു പറയുന്ന അതേ ഷാജി പറയുകയാണ് ഈ രാജ്യത്ത് അങ്ങനെ ഉണ്ടാവണം, മതവുമായി ബന്ധപ്പെട്ടല്ല എന്ന്. മതവുമായിട്ട് മതത്തെ വിറ്റ് മുതലെടുത്ത് സുഖിച്ച് ജീവിക്കുന്ന ഈ KM shaji തന്നെ ഇതൊക്കെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയണം. പാർട്ടിയുടെ പേര് muslim league. രാജ്യത്ത് രണ്ടായിരത്തോളം പാർട്ടികളുണ്ട്, ഒരൊറ്റ പാർട്ടിക്കും മതത്തിന്റെ പേരില്ല. പക്ഷേ ഇവരൊക്കെ അഭിസംബോധന ചെയ്യുന്ന, ഇവരൊക്കെ മുന്നോട്ട് പോകുന്ന ഇവരുടെ പാർട്ടിയുടെ പേര് muslim league എന്ന്. എന്നിട്ട് ഇവർ പറയും മതത്തിന് വേണ്ടിയല്ല ഗവൺമെന്റ് ചെയ്യേണ്ടത്, മതത്തിന് വേണ്ടിയിട്ടല്ല മുന്നോട്ട് പോവേണ്ടത്. പക്ഷേ ഇവരിവരുടെ അണികളെ പിടിച്ചു നിർത്തുന്നത്, ഇവരുടെ അണികളിൽ വിഷം കുത്തി നിറയ്ക്കുന്നത് ഒന്നും പ്രശ്നമില്ല. KM shaji തന്നെ പ്രസംഗിച്ചതാണ് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളത്, അല്ലാതെ മറ്റാരും പറയുന്നതല്ല, ഏതെങ്കിലും നിരീക്ഷകൻ വിളിച്ചു പറയുന്നതല്ല.
മറിച്ച് K M Shaji K M ഷാജിയുടെ തനി സ്വരൂപമാണ് വിളിച്ചു പറഞ്ഞത്. പാർട്ടി ക്ലാസ്സുകളിൽ പാർട്ടി അണികളോട് പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഈ km shaji ഒന്നും രാജ്യത്ത് വളരെ വലിയ സ്വാധീനമുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെന്നും ഉപദേശിക്കാൻ പോയിട്ട് അടുത്തുപോലും നിൽക്കാനുള്ള യാതൊരു യോഗ്യതയും km ഷാജിക്കില്ല എന്നൊക്കെ ഈ വീഡിയോ കാണുന്ന ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക തന്നെ ചെയ്യും.